Al Rega Choconuts and Dates.
കിഴിശ്ശേരിയിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് യുവാവ് മരിച്ച സംഭവം കൊലപാതകം. പ്രതി അസം സ്വദേശി ഗുൽസാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കിഴിശ്ശേരിയിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് യുവാവ് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പ്രതി അസം സ്വദേശി ഗുൽസാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അസം സ്വദേശിയായ അഹദുൽ ഇസ്ലാമാണ് മരിച്ചത്. കൊണ്ടോട്ടി കിഴിശ്ശേരി മഞ്ചേരി റൂട്ടിൽ ഇസ്ലത്ത് സ്കൂളിന് സമീപം ബുധനാഴ്ച രാത്രി 11:30-ഓടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വഴിയാത്രക്കാരനായ അഹദുൽ ഇസ്ലാമിനെ ഗുഡ്സ് ഓട്ടോയിലെത്തിയ ഗുൽസാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. റോഡിൽ വീണ യുവാവിന്റെ ശരീരത്തിലൂടെ വീണ്ടും വാഹനം കയറ്റിയിറക്കിയതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അഹദുൽ ഇസ്ലാമിനെ ഇടിച്ച ശേഷം വാഹനം നിർത്താതെ പോയി. തുടർന്ന് മണിക്കൂറുകൾക്കകം കൊണ്ടോട്ടി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഗുഡ്സ് ഓട്ടോയിൽ രക്ഷപ്പെടുകയായിരുന്ന ഗുൽസാറിനെ പിടികൂടുകയായിരുന്നു.
ഈ തർക്കത്തെ തുടർന്ന് ഇയാളെ ഇടിച്ചു വീഴ്ത്തുകയാണ്. ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം വീണ്ടും ഇയാൾ വാഹനം തിരിച്ചെടുത്ത് വീണ്ടും മതിലേറ്റ് കയറി മതിലേറ്റ് ചാരി വീണ്ടും ഇടിക്കുകയും അങ്ങനെ തലയ്ക്ക് പിറകിലേറ്റ വലിയൊരു പരിക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് ഈ പ്രതിയെ നാട്ടുകാരും മറ്റും ഒരുപാട് തെരഞ്ഞെങ്കിലും സ്ഥലത്ത് പെട്ടെന്ന് പോലീസ് എത്തുകയും 10:30-യോടുകൂടി തന്നെ പോലീസ് എത്തുകയും ഇവൻ ഈ ഇടിച്ച വാഹനവുമായി രക്ഷപ്പെടുകയാണെന്ന് മനസ്സിലാവുകയും തുടർന്ന് ഇവന്റെ നമ്മുടെ ജില്ലയിലുള്ള എല്ലാ പ്രധാനപ്പെട്ട ബോർഡർ പോയിന്റുകളിലും അലേർട്ട് മെസ്സേജും കൊടുത്ത്.
ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. ഹൗദുൽ ഇസ്ലാം കുടുംബമായി ആലിഞ്ചുവട് ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. ഇസ്ലത്തിന്റെ അടുത്ത് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇവരുടെ ബന്ധുവിന്റെ അടുത്ത് എത്തിയതായിരുന്നു. ഇവിടെ വെച്ച് ഗുൽസാറിനെ കാണുകയും ഇരുവരും തമ്മിൽ വാക്കേറ്റവും അടിയുമായി. തിരിച്ചുപോയ ഗുൽസാർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്ന അഹദുൽ ഇസ്ലാമിനെ ഗുഡ്സ് കൊണ്ട് ഇടിപ്പിക്കുകയും ശരീരത്തിലൂടെ ഗുഡ്സ് കയറ്റി ഇറക്കുകയുമായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ഇസ്ലാമിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.